മക്കളെ, നമ്മളിപ്പോ എവിടാ നിൽക്കുന്നേ? സായിക്കാട് സ്കൂളിലല്ലേ ടീച്ചറെ?
അതെ,
ഇവിടെ എന്തോ പരിപാടി നടക്കാൻ പോന്നെ?
നമ്മുടെ ഫ്രൂട്ട്സിന്റെ വൃക്ഷങ്ങളാണ് കൊണ്ട് തന്നിരിക്കുന്നത്.
ആ ആ
നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്.
ആ
അപ്പൊ 100 വൃക്ഷത്തൈകളാണ് ഞങ്ങളിവിടെ അത് വൃക്ഷത്തൈകളൊക്കെ നമ്മുടെ സ്കൂൾ ഗ്രൗണ്ടിലും മറ്റ് സ്കൂൾ കുട്ടികളുടെ കുറച്ച് വീടുകളിലും ഒക്കെ ആയിട്ട് ഇതിവിടെ നടാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് കൂടാതെ നമ്മുടെ സ്കൂളില് ഞങ്ങൾ കൃഷി, പച്ചക്കറി കൃഷിയുണ്ട്, അതുപോലെ നെൽകൃഷിയുണ്ട്, അതുപോലെ തന്നെ ഇനി ഔഷധ സസ്യങ്ങളുടെ ഒരു കൃഷി നടത്താനായിട്ട് കൂടുതലായിട്ട് ഔഷധ സസ്യങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ഇത് കൂടാതെ ചെണ്ടുമല്ലി തുടങ്ങിയ പല തരത്തിലുള്ള കൃഷി രീതികളും ഞങ്ങൾ അവലംബിക്കുന്നുണ്ട്.
അന്നേരം നമ്മൾ ഈ ഫുള്ള് കുട്ടി കർഷകരാ നിൽക്കുന്നത് അല്ലേ? ആ അന്നേരം താന്റെ കുട്ടി കർഷകർക്ക് വേണ്ടി നമ്മൾ കുറെ വെറൈറ്റി പഴവർഗ്ഗത്തൈകളൊക്കെ വെച്ച് നമുക്ക് ഇവിടെ ഒരു എന്തോ ഉണ്ടാക്കണ്ടേ,
ഫ്രൂട്ട്സ് garden
ഒരു garden. എന്തോ സംഭവം?
നമ്മുടെ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയിലെ ഒരു ജയസിംഹൻ എന്ന് പറഞ്ഞ സാറുണ്ട്.
ആ ആ
സാറ് സ്പോൺസർ ചെയ്തതാണ്.
ആ
സാറ് മറ്റേ നമ്മുടെ സോഷ്യൽ ഫോറസ്റ്റുമായിട്ട് കണക്ട് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഗാർഡനുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
ആ അതെ അതെ അതെ,
അന്നേരം അങ്ങനെ നമുക്ക് 100 ഫ്രൂട്ട്സിന്റെ വൃക്ഷങ്ങളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
ആണ്.
വളരെ സന്തോഷം, ഒരുപാട് സന്തോഷം.
ഒരുപാട് സന്തോഷം.
പിന്നെ
കുട്ടികളെ കൊണ്ട് ഇതിനൊക്കെ വെച്ച് ഒരുപാട് കാര്യങ്ങൾ കൃഷിയൊക്കെ അവിടെ ചെയ്തേക്കുന്നല്ലേ?
കൃഷിയുണ്ട്. അതുകൂടാതെ നമ്മൾ ആ ഫ്രണ്ടിലത്തെ ആ നിലവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ നമ്മുടെ നിലം കൃഷി ചെയ്യാനായിട്ട് മേടിച്ചിട്ട് നമ്മളവിടെ നെല്ല് ഇറക്കിയിട്ടുണ്ട്.
ആ ആ നെല്ലിറക്കിയിട്ടുണ്ട്.
കഴിഞ്ഞ വർഷം ഞങ്ങളുടെ മില്ലറ്റ്സ് ഒക്കെ ഇറക്കി.
മില്ലറ്റ്സ് ഒക്കെ ഇവിടെ ഇറക്കി.
8 തരത്തിലുള്ള മില്ലറ്റ്സ് ഒക്കെ ഞങ്ങൾ നല്ല രീതിയിൽ വിളയിച്ചെടുത്തിട്ടുണ്ടായിരുന്നു.
ആ
അതുകൊണ്ട് ഇപ്പം ഇവിടുത്തെ ഒരു കാലാവസ്ഥ നല്ല ചൂടും ഈ ഉപ്പുരസമുള്ള കാറ്റും, അതാണൊരു വിഷമം.
ആ ആ
എങ്കിലും ഞങ്ങളിത് ഡ്രമ്മിലൊക്കെ ചെയ്ത് വെക്കണം തന്നെ വിചാരം.
ആ
അതുപോലെ ഔഷധ സസ്യങ്ങളും ഇതുപോലെ തരാമെന്ന് ഒരു സംഘടന ഏറ്റിട്ടുണ്ട്.
ആ
പിന്നെ ഇന്ന് തന്നെ 500 ചെണ്ടുമല്ലി വരുന്നുണ്ട്.
500 ചെണ്ടുമല്ലി വരുന്നുണ്ട്.
ഓക്കെ, ബ്ലോക്കുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഞങ്ങൾ എന്തായാലും ഞങ്ങൾ ഈ പ്രതികൂല കാലാവസ്ഥയിൽ തളരാൻ ഉദ്ദേശിക്കുന്നില്ല.
ആ ആ മനസ്സിലായി മനസ്സിലായി. ആ
ഞങ്ങളും കുട്ടികളും കൂടെ നല്ല രീതിയിൽ തന്നെ കൃഷി ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
തൊട്ട് ഫ്രണ്ടിൽ കടലാ അല്ലേ?
കടലാണ്, അതാണ് നമുക്കൊരു കടല് ബുദ്ധിമുട്ടെന്നല്ല, നമുക്ക് ഈ കാലാവസ്ഥയും ഈ അന്തരീക്ഷവും ഒരു ബുദ്ധിമുട്ടുണ്ട്.
ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. അത് മാത്രമല്ല, ഈ വരും തലമുറയ്ക്ക് അല്ലേ ഒരു പ്രചോദനമായിട്ട് അല്ലേ കുട്ടികളെയൊക്കെ ഇതിനകത്തോട്ട് ഇപ്പോഴേ നമ്മൾ വളർത്തി എടുക്കുന്നോണ്ടുള്ളൊരു അതിന്റെ ഗുണവും കൂടെ ഒന്ന് പറയാമോ ടീച്ചറെ?
അതെ, പ്രചോദനമായിട്ട് തീർച്ചയായിട്ടും ഉണ്ട്. കുട്ടികൾക്ക് മാനസികമായിട്ടുള്ള മൂല്യമാണല്ലോ ഇതുകൊണ്ട് ഉണ്ടാകുന്നത്.
അതെ.
നമ്മുടെ പഠിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഇതിനെ ജീവജാലങ്ങളെ സ്നേഹിക്കാനും ജീവനുള്ള വൃക്ഷങ്ങളെ പഠിക്കുന്നതിനും അതുപോലെ കുട്ടികൾ നമ്മുടെ ജൈവവൈവിധ്യ പാർക്കുണ്ട്, ബട്ടർഫ്ലൈ പാർക്കുണ്ട്, ഇങ്ങനെ 2 കുളമുണ്ട്.
ആ ആ ആ ഓ ശരി.
ഇങ്ങനെ നല്ല ഒരു പിന്നെ പ്രകൃതിയുമായി ഇണങ്ങി ചേർന്ന സ്കൂൾ തന്നെയാണ്.
അതെ,
പിന്നെ ഈ ഒരു പ്രതികൂല കാലാവസ്ഥയിലുള്ള വിഷമമുള്ളതാണ്.
വിഷമം മാത്രമേ ഉള്ളൂ. മോളെ, വളർന്നു വരുമ്പോഴത്തേക്ക് ചെടിക്ക് വെള്ളമൊക്കെ ഒഴിക്കണം കേട്ടാ. വളർത്തോ? ഇഷ്ടമാണോ ചെടിയൊക്കെ? ഇഷ്ടമാണോ? വീട്ടിൽ മരങ്ങളൊക്കെ ഉണ്ടോ? കൃഷിയൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ടോ? ഓക്കെ, അന്നേരം വളരെ ഇതെവിടാ സ്ഥലം എന്ന് പറഞ്ഞുതരാമോ? എവിടാ സ്ഥലം എന്ന് പറഞ്ഞോട്, സ്കൂളിന്റെ പേര്?
സായിക്കാട്
Srayikkad.
Saikkad.
Government LP school Srayikkad.
Government LP school Saikkad.
Srayikkad, Alappad panchayat, Kollam ജില്ല.
ടീച്ചറുടെ പേര്?
അമ്പിളി.
അമ്പിളി ടീച്ചർ. ഓക്കെ ടീച്ചറെ, വളരെ വളരെ സന്തോഷം. ഇതൊക്കെ ഇങ്ങനെ വരും തലമുറയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് അല്ലേ, കുറെ കൊല്ലം കഴിയുമ്പോഴത്തേക്ക് അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് plant നടുക അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, വളരെ സന്തോഷം, വളരെ സന്തോഷം.